ഭൂമിയെ ലക്ഷ്യമാക്കി കുതിച്ച ചിന്നഗ്രഹം. അറുപത്തിയേഴ് മീറ്റർ നീളമുള്ള N F twenty twenty four എന്ന ചിന്നഗ്രഹമാണ് ഭൂമിക്ക് നേരെ പാഞ്ഞടുക്കുന്നത്. മണിക്കൂറിൽ എഴുപത്തിമൂന്നായിരത്തി അൻപത്തി അഞ്ച് കിലോമീറ്റർ വേഗതയിലാണ് ഇതിന്റെ സഞ്ചാരം. ചിന്നഗ്രഹത്തിന്റെ സഞ്ചാരദിശ മനസ്സിലാക്കി വരികയാണെന്ന് നാസ അറിയിച്ചു. അപ്പോളോ ഗ്രൂപ്പിൽ ഉൾപ്പെടുന്ന നിയർ എർത്ത് ആസ്ട്രോയിഡ് വിഭാഗത്തിൽപ്പെടുന്ന ചിന്നഗ്രഹമാണിത്. സൂര്യനെ വലം വയ്ക്കുന്ന അപ്പോളോ ഗണത്തിൽപ്പെട്ട ചിന്നഗ്രഹമാണ് N F twenty twenty four. ഇന്ന് ചിന്നഗ്രഹം ഭൂമിയിൽ നിന്ന് നാൽപ്പത്തിയെട്ട് ലക്ഷം കിലോമീറ്റർ അകലെ എത്തുമെന്നാണ് നാസ ജെറ്റ് പ്രൊപ്പൽഷൻ ലബോറട്ടറിയുടെ കണക്കുകൂട്ടൽ. താരതമ്യേന ചെറുതായതിനാൽ ഇത് ഭൂമിയെ ഒരു തരത്തിലും ബാധിക്കില്ലെന്നാണ് നിഗമനം. ഭൂമിയുടെ സമീപത്തുകൂടി പോകാൻ സാധ്യതയുള്ള എല്ലാ ചിഹ്നഗ്രഹങ്ങളുടെയും സഞ്ചാരദിശയും മറ്റു വിവരങ്ങളും നേരത്തെ തന്നെ നാസ ശേഖരിച്ചിരുന്നു. നൂറ്റി അൻപത് മീറ്ററിൽ കൂടുതൽ വലിപ്പമുള്ളതും ഭൂമിക്ക് എഴുപത്തിനാല് ലക്ഷം കിലോമീറ്റർ അടുത്തുവരെ വരുന്നതുമായ ചിഹ്നഗ്രഹങ്ങളെയാണ് അപകടകാരികളുടെ കൂട്ടത്തിൽ നാസ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ എൻ എഫ് ട്വന്റി ട്വന്റി ഫോറിന് പിന്നാലെ മൂന്ന് ചിഹ്നഗ്രഹങ്ങൾ കൂടി അടുത്ത ദിവസങ്ങളിൽ ഭൂമിക്ക് സമീപം എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്.